നമുക്കെല്ലാം പ്രിയപ്പെട്ട MT Vasudevan Nair നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് ഇന്നലെ രാത്രി 10 മണിയോടുകൂടി. മലയാളത്തിന് ഇത്രയേറെ നഷ്ടം സംഭവിച്ച ഒരു മരണം താരതമ്യം ചെയ്ത് പറയാൻ ഇല്ല എന്നുള്ളതാണ് സത്യം. MTയുടെ ഒരു യുഗം സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ മേഖലയിൽ ഇന്ന് യഥാർത്ഥത്തിൽ അവസാനിക്കുകയാണ്. 24-ാമത്തെ വയസ്സിൽ എഴുതി 25-ാമത്തെ വയസ്സിൽ പ്രസിദ്ധീകരിച്ച നാലുകെട്ട് എന്ന ഒറ്റ നോവൽ കൊണ്ട് ലോക പ്രശസ്തിയിലേക്ക് അന്നേ ഉയർന്ന മലയാളത്തിൻ്റെ പ്രിയപുത്രൻ MT ഇന്ന് ഓർമ്മയായിരിക്കുകയാണ്. നിരവധി നോവലുകൾ, ലീലാവതി ടീച്ചർ പറഞ്ഞതുപോലെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട നോവലാണ് അസുരവിത്ത് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. രണ്ടാമൂഴം പോലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കൃതി അത്യപൂർവമാണ് ഭാഷാ സാഹിത്യത്തിൽ. നിരവധിയായ പുസ്തകങ്ങൾ കേരളത്തിലെ മുഴുവൻ മലയാളിക്കും അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്ക് നൽകിയ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ MTയുടെ സ്മരണ നമുക്കെല്ലാം പ്രയാസം നൽകിയിട്ടുള്ള ഒന്നാണ്. MT കഥാരചനയിലും നോവൽ പോലുള്ള ബൃഹത്തായ രചനയിലും മാത്രമല്ല, സിനിമാ ലോകം സത്യം പറഞ്ഞാൽ കീഴടക്കിയ ഒരു പ്രതിഭയാണ് MT Vasudevan Nair എന്ന MT. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അതുമാത്രം മതി എക്കാലവും ഓർമ്മിക്കാൻ. നിർമാല്യം. തുടർച്ചയായി വന്ന നിരവധി തിരക്കഥാ രചനയോടൊപ്പമാണ് യഥാർത്ഥത്തിൽ നമുക്ക് മലയാളികൾക്ക് നൽകിയ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ. നിർമാല്യത്തെപ്പറ്റി വിമർശനാത്മകവും ക്രിയാത്മകവുമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വന്നത് നമുക്കെല്ലാം അറിയാം. അനീതിക്ക് നേരെ കാർക്കിച്ച് തുപ്പാൻ കഴിവുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എം ടിക്ക് പകരം എം ടി അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരായിട്ട് കടുത്ത രീതിയിലുള്ള കടന്നാക്രമണം നടക്കുന്ന സന്ദർഭങ്ങളിൽ പലരും അതിൻ്റെ ഭാഗമാവാൻ എം ഡിയെ സമീപിച്ചിരുന്നു. പലരും രേഖാമൂലം CPM-നെതിരായ ശക്തിയായ കടന്നാക്രമണം നടന്ന ഘട്ടത്തിൽ തികച്ചും വ്യതിരിക്തമായ നിലപാട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ എം ടി സ്വീകരിച്ചു. എല്ലാവരിൽ നിന്നും വേറിട്ട് ഒരു പന്ഥാവ്, ഒരു വഴി എനിക്കുണ്ട് എന്ന് അദ്ദേഹം കാട്ടിക്കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ആധുനിക കേരളത്തിൽ CPIM ഇല്ലാത്ത ഒരു കാലത്തെപ്പറ്റി ഓർമ്മിക്കാൻ പറ്റില്ല. CPIM ഇല്ലാതൊരു അവസ്ഥയെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം CPM ആയതുകൊണ്ടല്ല, CPM എടുക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ ഈ സമൂഹമാകെ ഏറ്റവും കരുത്തുറ്റൊരു സാംസ്കാരിക അവബോധത്തിൻ്റെ നാടായി കേരളത്തെ നിലനിർത്തുന്നതിൽ CPM വഹിക്കുന്ന പങ്കിനെപ്പറ്റി അദ്ദേഹത്തിന് നല്ല മതിപ്പായിരുന്നു. തുഞ്ചൻ പറമ്പിലെ സാംസ്കാരികമായ സർവതലസ്പർശിയായ മേഖലയിലുള്ള ഇടപെടൽ അതിന് മരണം വരെ നേതൃത്വപരമായ പങ്കുവഹിച്ച പ്രമുഖനായ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള താരതമ്യം ചെയ്യാനാവാത്ത പ്രതിഭയായിരുന്നു അദ്ദേഹം. വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുക എന്നത് അദ്ദേഹം ഒരു ഘട്ടത്തിലും അംഗീകരിച്ചിരുന്നില്ല. വർഗീയതക്കെതിരായ പോരാട്ടത്തിൻ്റെ മുമ്പിൽ ഏകനായി അദ്ദേഹം മുന്നോട്ടേക്ക് പോയപ്പോൾ മതനിരപേക്ഷ കേരളം മുഴുവൻ എം ടിയോടൊപ്പമായിരുന്നു. തുഞ്ചൻ പറമ്പ് അതാണ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്.
സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ വേർപാട് നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ നികത്താൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഒരു യുഗം അവസാനിച്ചു എന്ന് ഞാൻ പറഞ്ഞു. എല്ലാ കഥകളുടെയും ഏറ്റവും ശ്രദ്ധേയനായ അമരക്കാരനായി, പെരുന്തച്ഛനായി MD നിലകൊണ്ടു. ആ MD നമുക്കെല്ലാം എന്നും ആവേശോജ്വലമായ ഓർമ്മയായി, വഴികാട്ടിയായി സാംസ്കാരിക കേരളത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ട് നിലനിൽക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. MDയുടെ വിയോഗം, അതിൻ്റെ ഭാഗമായിട്ട് കുടുംബാംഗങ്ങളും മകളും സഹധർമ്മിണിയും ഈ നാടാകെയും ലോകത്തെമ്പാടുമുള്ള മനുഷ്യരും അവരുടെ ദുഃഖം, ആ ദുഃഖത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സംസ്ഥാന കമ്മിറ്റി പൂർണ്ണമായിട്ടൊപ്പം ചേരുകയാണ്. അനുശോചനത്തിൽ പങ്കാളിയാവുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക.
ഈ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ അദ്ദേഹം അപൂർവമാണെങ്കിലും വിമർശനമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നോട്ട് നിരോധനം പോലുള്ള സമയത്ത് മുത്തങ്ങ സമരത്തിലൊക്കെ. അതിനെങ്ങനെയാണത്?
സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരുന്ന മുഴുവൻ പ്രശ്നങ്ങളോടും പ്രതികരിച്ച ഇതുപോലൊരു സാഹിത്യകാരൻ വേറെയില്ല. എല്ലാ ഘട്ടങ്ങളിലും സർവതല സ്പർശിയായ മേഖലയിൽ പ്രതികരിച്ചിട്ടുണ്ട് അദ്ദേഹം. തെറ്റായ ഒരു പ്രവണതക്കും അദ്ദേഹം കൂട്ടുനിന്നിട്ടില്ല, അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കേരളത്തിൻ്റെ പൊതുധാരയിൽ നിന്ന് അദ്ദേഹം ഒരിഞ്ച് മാറിയിട്ടില്ല. അതാണ് MDയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം കിടപ്പിലാകുന്നതിന് മുമ്പ് വന്ന് കണ്ടിരുന്നു. അപ്പോഴും ഞങ്ങൾ സംസാരിച്ചത് അങ്ങനെയാണ്. ഈ സമൂഹത്തിൻ്റെ ഒരു വളർച്ച, ഈ നാടിൻ്റെ ഒരു വികാസം, ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കം, അതിനെല്ലാം സർവ്വതും നൽകാൻ തീരുമാനിച്ചിറങ്ങിയിട്ടുള്ള, യാദൃശ്ചികമായിട്ടല്ല, തീരുമാനിച്ചിറങ്ങിയിട്ടുള്ള ഏറ്റവും പ്രമുഖനായ കേരളത്തിൻ്റെ, മലയാളത്തിൻ്റെ സന്താനമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്.